കാഞ്ചിയാർ പേഴുംകണ്ടം കൊച്ചു ചേന്നാട്ട് കവല റോഡ് മരണക്കെണിയായിട്ടും സഞ്ചാരയോഗ്യമാക്കാൻ നടപടിയില്ല. സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിന്റെ ദുരവസ്ഥ കാരണം വാഹനം അപകടത്തിൽപ്പെട്ട് മരണം വരെയുണ്ടായിട്ടും പഞ്ചായത്ത് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം.
കാഞ്ചിയാർ പഞ്ചായത്തിലാണ് പേഴുംകണ്ടം കൊച്ചു ചേന്നാട്ട് കവല റോഡ്. ഈ റോഡിന്റെ കൊച്ചു ചേന്നാട്ട് കവല ഭാഗമാണ് കഴിഞ്ഞ രണ്ടു വർഷമായി തകർന്നു കിടക്കുന്നത്. റോഡിപ്പോൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്.
ഇത് അഞ്ചുരുളി മുനമ്പിലോട്ട് പോകുന്ന ഏക വഴി. ഇവിടെ ഒരാൾ കഴിഞ്ഞ വർഷമാണെങ്കിൽ ഗട്ടറിൽ ചാടി ഒരാൾ മരിച്ചു, തങ്കച്ചൻ ഒരാൾ. അത് കഴിഞ്ഞ് ഇവിടെ സ്ഥിരം സ്കൂട്ടി ഇവിടെ വന്ന് മറിയുക പതിവാണ്. വരുന്ന പെണ്ണുങ്ങൾക്കെല്ലാം പരിക്കേൽക്കുന്നുണ്ട്. ഒരു കഴിഞ്ഞ വർഷം ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇവിടെ കൊണ്ടുവന്ന് വഴിയുടെ ശോചനീയാവസ്ഥ കാണിച്ചു. പുള്ളി ഇപ്പോൾ ഫണ്ടിട്ടേക്കാന്ന് പറഞ്ഞു. പുള്ളി സാരം പിടിയായത് ഒരു നടപടി ഉണ്ടായില്ല. ഇപ്പോൾ ഇത് ഇത് മൂന്നാം വർഷം ഈ റോഡിന് ദയനീയാവസ്ഥ കണ്ടു. ഒരു തരത്തിൽ വണ്ടി കൊണ്ടുപോകാൻ ചെറുവണ്ടികളിൽ മിക്കവാറും ദിവസം അവിടെ വണ്ടി അപകടങ്ങൾ സ്ഥിര സ്ഥിര സംഭവം അവിടെ.
ദിവസേന അഞ്ച് സ്കൂൾ ബസ്സാണ് ഇതുവഴി രാവിലെയും വൈകിട്ടും കടന്നു പോകുന്നത്. ഇരുചക്ര വാഹനങ്ങൾ മിക്കപ്പോഴും ഇവിടെ അപകടത്തിൽപ്പെടാറുമുണ്ട്. മുമ്പ് ഇവിടെ റോഡിന്റെ ശോച്യാവസ്ഥ കാരണം വാഹനം മറിഞ്ഞ ഒരാളുടെ ജീവൻ പൊലിയുകയും ചെയ്തു.
ആണ്. ഇത് സ്കൂട്ടി കൊണ്ട് വരുന്ന എത്ര പേരാണെന്നറിയോ വീട് മറിഞ്ഞ് ഒത്തിരി അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു ടൂ വീലർ യാത്രക്കാർക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണോ ഇത്? യാത്ര ചെയ്യണ്ടല്ലേ? എത്ര സ്കൂൾ ബസ് ഇതിലെ കടന്നു പോകുന്നറിയാവോ? കുട്ടികളെ ആണെങ്കിലും പിന്നെ എന്തെങ്കിലും ഒരു ആശുപത്രി കേസൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ദയനീയമാണ് ഈ അവസ്ഥ. ഇത് ഇവിടുത്തെ അധികൃതരൊന്നും ഇത് കാണുന്നില്ലേ? ഇതിനെപ്പറ്റി ഒന്നും ചെയ്യാനൊന്നും ഇവരെ കൊണ്ട് പറ്റുന്നില്ല. എത്രയോ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഓരോ മെമ്പർമാരും എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവരെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനും അവർ മുൻതൂക്കം നൽകണം. പിന്നെ ഇവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ഒരു ചേട്ടന് മരിക്കുകയൊക്കെ ചെയ്തു, ഒരു കാർ ഇടിച്ച്. അപ്പൊ ദിനം പ്രതി ഇത് എന്നും ഇത് ആക്സിഡന്റും അപകടങ്ങളും നിരന്തരം കൂടി വരുന്ന ഒരു പ്രദേശമാണ്.
ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിട്ടും ജനപ്രതിനിധികൾ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. കൊച്ചു ചേന്നാട്ടുകവലയിൽ മൂന്ന് റോഡും കൂടി ചേരുന്ന ഭാഗമാണ് ഏറ്റവും കൂടുതൽ തകർന്നു കിടക്കുന്നത്.
ഈ വഴി കൂടെ ഭയങ്കര ഡേഞ്ചറായിട്ടാണ് വണ്ടി ഓടിക്കാൻ പറ്റുന്നത്. ഈ റോഡ് മൊത്തം കുണ്ടും കുഴിയായിട്ട് ഇപ്പോൾ നാലഞ്ച് വർഷത്തിനുള്ളായി. ഒരാൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ വണ്ടി വീണ് മരിച്ചു. എന്നിട്ട് ഈ വഴി നന്നാകത്തില്ല ഒരിക്കലും.
റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നിരവധി തവണ പഞ്ചായത്ത് കയറിയിറങ്ങിയതല്ലാതെ നടപടി ഉണ്ടായിട്ടില്ല. നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രാമാർഗമാണ് തകർന്നു കിടക്കുന്നത്. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം. News bureau, Kanchiyar.